കോട്ടക്കൽ പണിക്കർകുണ്ട് സ്വദേശിയായിട്ടുള്ള കെ എം സ്വാലിഹാണ് തെരുവുനായ ആക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട്, തൻ്റെ മകളെ തെരുവുനായ ക്രൂരമായി ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് കോട്ടക്കൽ നഗരസഭയ്ക്ക് മുന്നിൽ ഇത്തരമൊരു സത്യാഗ്രഹം ഇരിക്കുന്നത്. കോട്ടക്കൽ നഗരസഭയ്ക്ക് മുന്നിലാണ് അല്പസമയം മുമ്പ് സത്യാഗ്രഹം ആരംഭിച്ചിരിക്കുന്നത്. malappuram ജില്ലയിലെ വിവിധ ഇടങ്ങളിൽ തെരുവുനായ ശല്യം രൂക്ഷമാണ്. നിരവധി തവണ അത് വാർത്തകളായി തന്നെ പുറത്തു വന്നതാണ്. പക്ഷേ ഒരു തരത്തിലുള്ള നടപടിയും അധികൃതർ സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് കെ എം സ്വാലിഹ് ചൂണ്ടിക്കാണിക്കുന്നത്. എന്നായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്? തെരുവുനായ
കഴിഞ്ഞ മാസം പതിനേഴാം തീയതി എൻ്റെ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കുട്ടി. കൂടെ എൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു, എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു, എൻ്റെ പെങ്ങളും പെങ്ങളെ കുട്ടിയും ഉണ്ടായിരുന്നു. ഇവരൊക്കെ ഇടയിൽ കൂടെ ആയിരുന്നു ഈ തെരുവുനായ വരികയും കുട്ടിയുടെ പിറകിൽ മുടിക്കെട്ടിനാണിത് കടിച്ചിട്ടുണ്ടായിരുന്നത്. കടിച്ചു പിടിച്ച് നിൽക്കുകയായിരുന്നു. ഭാര്യ വന്ന് ആ നായയെ ഒരു കുത്തു കുത്തിയ ശേഷമാണ് അത് ഇട്ടേച്ച് പോയത്.
ഗുരുതരമായി പരിക്കേറ്റിരുന്നു കുട്ടിക്ക്.
പത്ത് പത്ത് മുറിവുകളാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഡോക്ടർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആ
ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നഗരസഭയ്ക്ക് ഉൾപ്പെടെ പരാതി കൊടുത്തിരുന്നു.
നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു അതിൻ്റെ പിറ്റേ ദിവസം.
നിങ്ങൾ ആവശ്യപ്പെടുന്നത് എന്താ ഈ സത്യാഗ്രഹത്തിലൂടെ?
എനിക്ക് കോമ്പൻസേഷൻ അനുവദിച്ചു തരണം, അതുപോലെ തന്നെ ആക്രമണകാരികളായ തെരുവുനായകളെ ഉന്മൂലനം ചെയ്യണം, അല്ലാത്ത തെരുവുനായകളെ എ ബി സി സെൻറ്ററിൽ പ്രവേശിക്കണം. അതാണ് എൻ്റെ ആവശ്യങ്ങൾ.
നിങ്ങളുടെ ഈ മേഖലയിൽ നിരന്തരമായിട്ട് തെരുവുനായ ശല്യം ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
എൻ്റെ മേഖല എന്നുള്ളത് മാത്രമല്ല, കോട്ടക്കലിലും അതുപോലെ തന്നെ കേരളത്തിലും. കോട്ടക്കലിൽ നിന്ന് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നത് ലോകഭൂപടത്തിൽ ആയുർവേദത്തിൻ്റെ ചിഹ്നം അടയാളപ്പെടുത്തിയ സ്ഥലമാണ് കോട്ടക്കൽ. നിരവധി വിദേശികൾ എത്തുന്ന സ്ഥലമാണ് കോട്ടക്കൽ ആയുർവേദശാലയും അതുപോലെ തന്നെ കോട്ടക്കൽ ബൈപ്പാസും. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് നായയുടെ പിറകെ പോയിട്ട് വിഷ്വൽസ് എടുക്കുകയായിരുന്നു. ആ വിഷ്വൽസിൽ അധിക നായകളുടെയും ശരീരത്തിൽ തമ്മിൽ ആക്രമിച്ചിട്ടുള്ള അടയാളങ്ങളും മുറിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആക്രമണകാരികളായ തെരുവുനായകളാണ്. മാത്രമല്ല, ഈ സൂപ്പി ബസാറിലെ ഒരു വീട്ടിൽ ഡൈനിങ് ഹാളിൻ്റെ ഉള്ളിൽ കോണിക്ക് താഴെ ഒരു നായ മറ്റു നായയുടെ അക്രമമേറ്റിട്ട് നായ വന്ന് ആ വീട്ടിൽ ഇരുന്ന് തിരിച്ചു പോയത് ആ നാട്ടുകാർ ആ വീട്ടുകാരറിയാത്ത സാഹചര്യം ഉണ്ടായി. തിരിച്ചു പോകുമ്പോഴാണ് വീട്ടുകാർ കണ്ടത് അവിടെ ആകെ മുറിവായ ഒരു നായയാണ്. അത്രത്തോളം തെരുവ് നായ ആക്രമണം ഇവിടെ വർദ്ധിച്ചിട്ടുണ്ട്, തെരുവ് നായകൾ വർദ്ധിച്ചിട്ടുണ്ട്. ഇതിലൊരു നടപടി ഉണ്ടാകണം. എനിക്ക് കോമ്പൻസേഷൻ
ഇതൊരു സൂചനാ സത്യാഗ്രഹമാണോ?
തീർച്ചയായും ഇത് സൂചനാ സത്യാഗ്രഹമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഡാറ്റ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നഗരസഭക്കും നഗരസഭക്ക് പരിധിയിലും ഇതുപോലെ ഏറ്റിട്ട് എൻ്റെ ഫേസ്ബുക്കിലൊക്കെ നിരവധി ആളുകൾ കമൻ്റ് അടിച്ച്, ഇന്ത്യനൂരുള്ള ഒരു സ്വദേശി കമൻ്റ് അടിച്ച് അദ്ദേഹത്തിൻ്റെ കുട്ടിക്ക് ഇതുപോലെ ആക്രമണം ചെയ്തിട്ടുണ്ട്. ഇതിൽ പലരും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇപ്പോൾ കുറച്ച് മുമ്പ് ഒരാളിവിടെ വന്നിട്ട് പറഞ്ഞു ഇന്നലെ മാന്തലിട്ടി പോയിട്ട് ഇഞ്ചക്ഷൻ അടിച്ചിട്ട് വരികയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഡാറ്റ കളക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന് കോടതിയിൽ പോകേണ്ടി വന്നാൽ പോകാൻ തയ്യാറാണ്. അതിൻ്റെ ചെലവ് ഇവിടെ ബക്കറ്റ് പിരിച്ചിട്ട് ഞാൻ നാണയത്തുട്ടുകൾ ആളുകളുടെ അടുത്ത് നിന്ന് ശേഖരിക്കാനാണ്. അതും എൻ്റെ പ്രതിഷേധമാക്കി മാറ്റാനാണ്. മറ്റു രീതിയിലുള്ള സമരമുറകൾ ഞാൻ കൈക്കൊള്ളും. ഇതൊരു സൂചനാ സത്യാഗ്രഹം മാത്രമാണ്.
പരാതി കൊടുത്ത സാഹചര്യത്തിൽ നഗരസഭാ സെക്രട്ടറി എന്ത് മറുപടി നൽകി?
നഗരസഭാ സെക്രട്ടറി ഇതുവരെയായിട്ട് മറുപടി നൽകിയിട്ടില്ല.
ആ, മനുഷ്യാവകാശ പ്രവർത്തകനായിട്ടുള്ള അഡ്വക്കേറ്റ് പി എ പൗരനാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. നിരവധി ഇടങ്ങളിൽ സമാനമായിട്ടുള്ള സംഭവമുണ്ട് അല്ലേ?
അതെ, കേരളത്തിൽ വ്യാപകമായിട്ട് ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സെക്രട്ടറിയുടെ ഒരു നിരു നിരുത്തരവാദിത്വമാണ് ബോധ്യപ്പെടുന്നത്. കാരണം അദ്ദേഹത്തിനൊരു നിവേദനം കൊടുത്താൽ അതിനൊരു മറുപടി കൊടുക്കേണ്ട ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വം സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ സെക്രട്ടറിക്കുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ പി ഉപേന്ദ്രനാഥ് എന്ന് പറയുന്ന വിജിലൻസ് ആൻഡ് ആൻറ്റി കറപ്ഷൻ ബ്യൂറോയുടെ ഡയറക്ടർ കൊടുത്തി കേരള ഗവൺമെൻറ് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥന്മാരാണ് മോസ്റ്റ് കറപ്റ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്. പി ഉപേന്ദ്രനാഥിൻ്റെ റിപ്പോർട്ടാണ്. അപ്പോൾ ഈ രൂപത്തിൽ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും ഉദ്യോഗസ്ഥന്മാർ ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വികസനങ്ങളോ അല്ലെങ്കിൽ അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളോ വിദ്യാഭ്യാസ പ്രശ്നങ്ങളോ നിങ്ങൾ താല്പര്യം കാണിക്കാതെ അവരുടെ സ്വാർത്ഥമായ താല്പര്യങ്ങൾ മാത്രം, ശമ്പള വർധനവും അലവൻസും മറ്റു കാര്യങ്ങളും മാത്രം താല്പര്യം കാണിച്ചുകൊണ്ട് അവരുടെ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുന്ന ഒരു മനോ മൈൻഡ് സെറ്റ് അവർ വളർത്തിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ കാര്യങ്ങളൊന്നും പഞ്ചായത്ത് മുനിസിപ്പൽ സെക്രട്ടറി ഒന്ന് ഇടപെടുവാനോ അല്ലെങ്കിൽ ഒരു മറുപടി കൊടുക്കാൻ പോലുമുള്ള ആ ഒരു ഉത്തരവാദിത്തം കാണിക്കാതിരിക്കുന്നത്.
തീർച്ചയായും ഇതൊരു സൂചനാ സത്യാഗ്രഹമാണ്. ഇതിൽ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെയുള്ള പരാതിയുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ ഉണ്ടായിട്ടില്ലെങ്കിൽ ആ, നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് കെ എം സ്വാലിഹ് വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് അറുളായിക്കൊപ്പം reporter Mubashir P Akbar in reporter Tirur.